ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ രീതിയിലാണ് ഞാൻ ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പണ്ട് വല്യമ്മയൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ നമ്മൾ സാധാരണ കൊടുമ്പുളിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിൽ ഞാൻ സാമ്പാർ പുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു കറി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് 1/2 കിലോ മത്തി ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങയുടെ പകുതി, അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ നമ്മുടെ ചെറുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3 സ്പൂൺ മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തേക്കണത്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മളിത് നേരെ കലത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മത്തിക്കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് വേണം. അപ്പോൾ മിക്സിയുടെ ഒക്കെ ജാറ് കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 4 പച്ചമുളക് ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടേക്കാം. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നല്ലോണം ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുരുവൊന്നും കളയാതെ പുളി അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തോലൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മൾ നീളത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ നേരത്ത് പുളി കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അതങ്ങെടുത്ത് മാറ്റിയാലും മതിയാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നത്. ഇനി ഈ കറി ഒന്ന് തിളക്കുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മത്തി ചേർത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. മത്തി ഇട്ടിട്ട് തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കയ്യിലിട്ടൊന്നും ഇളക്കാനൊന്നും പാടില്ല. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ. പിന്നെ നല്ലോണം തിള വന്നതിന് ശേഷം ഞാനൊന്ന് ഫ്ലെയിം ചെറിയ സിമ്മിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ കിടന്നിട്ട് വേണം ഈ കറി റെഡിയായിട്ട് വരാനായിട്ട്. അപ്പോൾ കറിയൊക്കെ ഒന്ന് പാകത്തിനൊന്ന് വറ്റി വരുമ്പോൾ നമ്മളിതുപോലെ ഒന്നുകൂടെ ഒന്ന് ചിറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി പാകമായെന്ന് നമുക്ക് തോന്നുന്ന ആ ഒരു സമയത്ത് വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചധികം ചുവന്നുള്ളി നമ്മൾ ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഈ ഒരു ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ മൊരിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമ്മളതിലേക്ക് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇത് കറിയിലേക്ക് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കറി നല്ലോണം തിളച്ച് ഇരിക്കുന്ന ആ ഒരു സമയത്ത് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ വേറൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് മൂടിക്കൊടുക്കുക. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഈ കറിയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മൂടി വെക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാടൻ രീതിയിലുള്ള കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.